ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 2 തിമോത്തിയോസ് 1-ാം അധ്യായം 10-ാമത്തെ വാക്യം, ഇപ്പോൾ മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ ക്രിസ്തു യേശുവിൻ്റെ പ്രത്യക്ഷതയാൽ വെളിപ്പെട്ടിരിക്കുന്നതുമായ തൻ്റെ സ്വന്തം നിർണയത്തിനും കൃപയ്ക്കും ഒത്തവണ്ണമത്രേ എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം മരണത്തിൽ നിന്നും ജീവനിലേക്കുള്ള കടന്നുപോക്ക് എന്നാകും. ക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണത്തിൻ്റെ കേന്ദ്രബിന്ദു ദൈവകൃപയാണല്ലോ. മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവാനുഗ്രഹത്തിൻ്റെ പ്രഥമ പ്രദർശനത്തിനായി ദൈവകൃപയെ വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ രക്ഷിതാവായ ക്രിസ്തുയേശുവിൻ്റെ പ്രത്യക്ഷതയിൽ ദൈവകൃപ പൂർണ്ണമായും വെളിപ്പെടും എന്നതാണ് ഈ തിരുവചനത്തിലൂടെ നമ്മുടെ ചിന്ത വെളിപ്പെടുന്നത്. നമ്മുടെ ഇന്നത്തെ വേദഭാഗത്ത് ദൈവകൃപയുടെ മൂന്ന് വശങ്ങളെ നമ്മുടെ ജീവിതത്തിൽ അത് എഴുതി തന്നിരിക്കുന്ന കർത്താവിൻ്റെ ദാസൻ പൗലോസിൻ്റെ ആലോചനകൾ മറ്റൊന്നുമല്ല, വിശ്വസിക്കുന്ന ഏവർക്കും ദൈവം ജീവൻ കൊടുക്കുന്നതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഉയർപ്പാണ്. ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ ദൈവത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മരണത്തിൽ നിന്നും ജീവൻ ഉണ്ടാകുക എന്നതായിരുന്നല്ലോ. വിശ്വസിക്കുന്ന ഏവർക്കും ദൈവം ജീവൻ കൊടുക്കുന്നതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഉയർപ്പാണ്. അപ്പോൾ ക്രിസ്തുവുമായുള്ള കൂട്ടായ്മയിൽ ജീവൻ ഉണ്ടാകുന്ന കാരണം ദൈവത്തിൻ്റെ സന്നിധിയിൽ അനുഗ്രഹപൂർണരാകുവാൻ നമ്മളെ ദൈവം അതിനുവേണ്ടി ഒരുക്കുന്നു. അതിനാണ് കൂട്ടായ്മയിൽ ജീവനുണ്ടാകുന്നു എന്ന് പറയുന്നത്. ആരുടെ കൂട്ടായ്മയിൽ? ക്രിസ്തു യേശുവിലുള്ള കൂട്ടായ്മയിൽ. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ ക്രിസ്തു ദൈവം തന്നെയാണ്. നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മെ ദൈവിക വാസസ്ഥലം ആക്കുന്നു. അത് നാം മനസ്സിലാക്കിയാണ് പരിശുദ്ധാത്മാവിനോടൊപ്പം നിൽക്കേണ്ടത്. അതാണ് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുതെന്ന് പറയുന്നത്. നമുക്ക് രക്ഷയുടെ എല്ലാ അനുഗ്രഹങ്ങളും തരുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണല്ലോ. അപ്പോൾ ഒരു വിശ്വാസിക്കും ഒരു ദൈവ പൈതലിനും ദൈവം എന്നിൽ വസിക്കുന്നില്ല എന്ന് പറയുവാൻ കഴിയില്ല. ഞാൻ ദൈവത്തിൽ നിന്നും അകന്നിരിക്കുന്നു എന്ന് പറയാനും സാധ്യമല്ല.
അതെന്തെന്ന് ചോദിച്ചാൽ, നാം മരണമില്ലാത്തവരാകാം സാധ്യതയാണ്. എന്തുകൊണ്ട്? അനുഗ്രഹമാണ് നാം ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിന്നും പ്രാപിച്ചിരിക്കുന്നത്. ആ മരണമില്ലാത്തവരാകും എന്നത് ദൈവത്തിൻ്റെ വളരെ വിശ്വസ്ത ആലോചനയാണ്. ദൈവം നമ്മളെ മരണത്തിൽ നിന്നും ജീവനിലേക്ക് രക്ഷിച്ചിരിക്കുന്നു. നാം ഒരിക്കലും മരണത്തിൽ കൂടി കടന്നു പോകില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. പ്രത്യുത നാം മരണത്തിൽ വസിക്കുന്നില്ല. അവിശ്വാസി മരണത്തിൽ പ്രവേശിക്കുന്നു എന്ന് മാത്രമല്ല, അതിൽ നിന്ന് ഒരിക്കലും പുറത്ത് കടക്കുന്നതുമില്ലല്ലോ. അതാണ് കാരണം. അപ്പോൾ അവർ രക്ഷിക്കപ്പെട്ടോ സ്നാനപ്പെട്ടോ ദൈവകൃപയെ വരികയോ ചെയ്യാത്തിടത്തോളം കാലം അവർക്ക് മരണമുണ്ട്. ഈ ഭൂമിയിലെ ഭൗമ ശരീരത്തിൻ്റെ മരണമുണ്ട്, അവർക്ക് രണ്ടാം മരണവുമുണ്ട്. എന്നാൽ മരണം ദൈവത്തിൽ നിന്നുള്ള വേർപാടാണ്. നാം മരണവാതിലിലൂടെ കടന്നു പോയാലും നാം അനശ്വരാണ്. അതെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ അനശ്വരരായി ജീവിക്കുവാൻ ദൈവം നമ്മളെ കണ്ടിരിക്കുന്നു, വിളിച്ചിരിക്കുന്നു, വേർതിരിച്ചിരിക്കുന്നു. അത് മനസ്സിലാക്കി ജീവനായ ദൈവത്തിൽ നിന്നും അത് നാം ഒരിക്കലും വേർപെടുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം ദൈവത്തിൻ്റെ വിശ്വസ്ത സാക്ഷികളായി നിൽപ്പാൻ ദൈവം നമ്മളെ അതിനായി സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ സുവിശേഷത്തിൽ ഇതും ഇതുപോലെ അനേക അനുഗ്രഹങ്ങളും ഉൾക്കൊള്ളുന്നുണ്ടെന്നുള്ള കാര്യം നാം മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനിൽ അനേകർ വിശ്വസിക്കേണ്ടതിന് നാം ഈ സുവിശേഷത്തിൻ്റെ അനുഗ്രഹങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടി മറ്റുള്ളവരോടും വിവരിച്ചുകൊണ്ടും നമ്മെ രക്ഷിച്ച ദൈവത്തിൻ്റെ ആ ആത്മാവിൻ്റെ ആലോചന അവർക്കും പകർന്നു കൊടുക്കാം. ദൈവം നമ്മളെ അതിനായി സഹായിക്കട്ടെ. വിശ്വസിക്കുന്ന ഏവർക്കും ദൈവം ജീവൻ കൊടുക്കുന്നതിൻ്റെ അടിത്തറ എന്താണ്? ഉയർപ്പാണ്. ആ ഉയർപ്പിൻ പൊൻപുലരിയിൽ ആമേ നാം ഉയർക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അനേകരെയും കൂടെ ഉയർക്കത്തക്കവണ്ണം നമുക്കും അവരോട് ഈ സദ്വർത്തമാനം അറിയിക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, മരണം ഞാൻ നീക്കിയിരിക്കുന്നു, ആകയാൽ നിങ്ങൾ ജീവനിലേക്ക് കടന്നിരിക്കുന്നതിനാൽ നിങ്ങൾക്ക് രക്ഷ വന്നിരിക്കുന്നു, വിടുതൽ ഒരുക്കിയിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ഞാൻ വന്ന് നിങ്ങളെ പിന്നെയും ചേർക്കും. ആ ചേർക്കുന്ന ആ നല്ല നാളുകളിലേക്ക് നമുക്കൊരുങ്ങാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നല്ല തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. ക്രിസ്തു മൂലം, ക്രിസ്തുവിൻ്റെ ഉയർപ്പ് മൂലമുള്ളതായ കർത്താവെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകി തന്നിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.